അസ്സലാമു അലൈക്കും, welcome back to another video. ഇന്ന് അസ്മാഉൽ ഹുസ്നയുടെ Day 5 41 to 50 ഇസ്മുകളാണ് നമ്മൾ ഇന്ന് ജേർണലിങ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ജേർണലിങ്ങോട്ട് പോവാം. 41-ാമത്തെ ഇസ്മാണ് ഹസീബ്. ഹസീബ് എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് വിചാരണ ചെയ്യുന്നവൻ. ഈ ഒരു ഇസ്മ വ്യാഴാഴ്ച നമ്മൾ 99 തവണ ചൊല്ലിയിട്ട് തുടർന്നുള്ള 7 ദിവസങ്ങളിലും ഇത് പതിവാക്കിയാൽ കള്ളൻ, അസൂയ വയ്ക്കുന്നവരെ, കണ്ണീർ എന്നിവ നമുക്ക് തട്ടുകയില്ല. അടുത്ത ഇസ്മാണ് ജലീൽ. ജലീൽ എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് പ്രതാപമുള്ളവൻ. ഈ ഇസ്മ 1000 പ്രാവശ്യം ആവർത്തിച്ചാൽ ആളുകൾക്ക് ഇടയിൽ അവൻ ആദരണീയനും അതുപോലെ നല്ല സ്വഭാവക്കാരനും ആയിത്തീരും. 43-ാമത്തെ ഇസ്മാണ് കരീം. കരീം എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് ഔദാര്യമുള്ളവൻ. ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഈ ഒരു ഇസ്മ ഉരുവിട്ട് കഴിഞ്ഞാൽ അവനോട് എല്ലാവർക്കും സ്നേഹവാത്സല്യം ഉണ്ടാകും. അതുപോലെ ദാരിദ്ര്യം അനുഭവപ്പെടാതിരിക്കാൻ നമ്മളൊരു 100 പ്രാവശ്യം ഈ ഇസ്മ പതിവാക്കുക. 44-ാമത്തെ ഇസ്മാണ് അർ റഖീബ്. റഖീബ് എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് എല്ലാം വീക്ഷിക്കുന്നവൻ. യാ റഖീബ് യാ അല്ലാ എന്ന ഇസ്മ ആരാധനാകർമ്മങ്ങളിൽ അവൻ പതിവാക്കി കഴിഞ്ഞാൽ അവൻ്റെ എല്ലാ കാര്യങ്ങളിലും ആത്മാർത്ഥതയുണ്ടാകും. അതുപോലെ സൽപ്രവർത്തികൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവനൊരു പ്രേരണയുണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ കുടുംബത്തിനും സാമ്പത്തിക സംരക്ഷണം കിട്ടാനും യാ റഖീബ് യാ അല്ലാ എന്ന ഇസ്മ പതിവാക്കണം. നമ്മളുടെ ഏതെങ്കിലും ഒരു വസ്തു നഷ്ടപ്പെട്ടാൽ നമ്മൾ യാ റഖീബ് യാ അല്ലാ എന്ന ഇസ്മ പതിവാക്കി കഴിഞ്ഞാൽ ആ വസ്തു തിരിച്ച് ലഭിക്കാൻ അത് കാരണമാകും. അതുപോലെ തന്നെ നമുക്ക് യാത്രാഭയമുള്ള അവസരങ്ങളിലും ഗർഭാശയ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടി ഉണ്ട് എന്നുണ്ടെങ്കിലും നമ്മൾ യാ റഖീബ് യാ അല്ലാ എന്ന ഇസ്മ പതിവാക്കണം. പിന്നെ 45-ാമത്തെ ഇസ്മാണ് മുജീബ്. മുജീബ് എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവൻ. നമ്മൾ ഏതൊരു ദുആഇന് ശേഷവും യാ മുജീബ് യാ അല്ലാ എന്ന് തുടർച്ചയായി പറയുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ പ്രാർത്ഥനയ്ക്ക് ശേഷവും യാ മുജീബ് യാ അല്ലാ എന്നുകൂടി പറയാൻ ശ്രമിക്കുക. 46-ാമത്തെ ഇസ്മാണ് വാസിയ. വാസിയ എന്നാൽ അറിവും ഔദാര്യവും വിശാലമായവൻ എന്നാണ് അർത്ഥം. ഈ ഒരു ഇസ്മ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളിലും അഗാധമായ അറിവും അതുപോലെ മഹത്തായ ഔദാര്യവും ലഭിക്കും. എന്തൊരു കാര്യങ്ങളിലും സ്ഥാനമാനങ്ങളിലും ലഭിക്കാൻ യാ വാസിയു യാ അല്ലാ എന്ന ഇസ്മ സഹായിക്കും. അതുപോലെ തന്നെ മനസ്സിൽ നിന്ന് എല്ലാവിധ ചതിയും വഞ്ചനയും എല്ലാവിധ ദുഷ്ചിന്തകളെല്ലാം നീങ്ങും. 47-ാമത്തെ ഇസ്മാണ് ഹക്കീം. ഹക്കീം എന്ന ഇസ്മിൻ്റെ അർത്ഥം യുക്തിപൂർവ്വം പ്രവർത്തിക്കുന്നവൻ. ഈ ഒരു ഇസ്മ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ യുക്തിപൂർവ്വം പ്രവർത്തിക്കും. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിൽ അവൻ പ്രിയങ്കരനായിത്തീരും. ഈ ഇസ്മ ധാരാളം ചൊല്ലുന്നവർക്ക് അപകടങ്ങളെ തൊട്ട് രക്ഷയുണ്ടാകും. 48-ാമത്തെ ഇസ്മാണ് വദൂദ്. വദൂദ് എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് സ്നേഹനിധിയായവൻ. ഈ ഇസ്മ പതിവാക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ സ്നേഹം ലഭിക്കും. അതുപോലെ 1000 തവണ ചൊല്ലിയാൽ ഈ യാ വദൂദു യാ അള്ളാഹ് എന്ന ഇസ്മ നമ്മൾ 1000 തവണ ചൊല്ലിക്കഴിഞ്ഞാൽ ഭാര്യ ഭർത്താക്കൾക്കിടയിൽ സ്നേഹം വർദ്ധിക്കും. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതം സന്തോഷത്തിലാവുകയും ചെയ്യും. 49-ാമത്തെ ഇസ്മാണ് മജീദ്. മജീദ് എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് മഹോന്നതൻ, അതായത് മഹത്വമുള്ളവൻ. ഈ ലോകത്തിന് ഏറ്റവും മഹത്വമുള്ളവൻ അള്ളാഹുവാണ്, അവനല്ലാതെ വേറെ ആരുമില്ല. പതിവായി നമ്മൾ ഈ ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിനും നാട്ടുകാർക്കും വേണ്ടപ്പെട്ടവനായി തീരും. അതുപോലെ തന്നെ ഉന്നതിയും ഉയർച്ചകളും എല്ലാം അവന് ലഭിക്കും. വെള്ളപ്പാണ്ടുള്ള രോഗികൾക്ക് ഈ ഒരു ഇസ്മ അയ്യാമുൽ ബീദിൻ്റെ ദിവസങ്ങളിൽ നോമ്പെടുത്ത് തുടങ്ങുന്ന സമയത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അവന് രോഗത്തിന് ശമനം അള്ളാഹു പ്രദാനം ചെയ്യും. അതുകൊണ്ട് തന്നെ ആ ഒരു ഇസ്മ വെള്ളപ്പാണ്ട് ഉള്ളവർ പതിവാക്കേണ്ടതാണ്. പിന്നെ 50-ാമത്തെ ഇസ്മാണ് ബായിസ്. ബായിസ് എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് പുനരുജ്ജീവിപ്പിക്കുന്നവൻ. ഈ ഇസ്മ ചൊല്ലുന്നവരുടെ ഹൃദയം പ്രകാശിക്കും. അത് ഇതോടുകൂടി നമ്മൾ ആദ്യത്തെ 50 ഇസ്മുകൾ കംപ്ലീറ്റ് ആക്കി. അൽഹംദുലില്ലാ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോസിൽ അടുത്തൊരു 4ഓ 5ഓ വീഡിയോസോട് കൂടി നമുക്ക് ഈ Asmaul Husna ജേർണലിങ് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ എൻ്റെ കൂടെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മളെല്ലാ കാര്യങ്ങളിലും ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.